ഹലോ, നമസ്കാരം. Adukkala Visheshathinte ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ തയ്യാറാക്കുന്നതൊരു ജ്യൂസാണ്. വേനൽക്കാലത്ത് നമ്മുടെ ശരീരത്തിനെല്ലാം നല്ലൊരു തണുപ്പ് കിട്ടാൻ പറ്റിയൊരു ജ്യൂസാണിത്. സാധാരണ നമ്മൾ പലതരത്തിൽ juice ഉണ്ടാക്കാറുണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ സാധാരണയായിട്ട് കിട്ടുന്ന lngredients മാത്രം വെച്ചുകൊണ്ടുള്ള ഒരു ജ്യൂസാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ juice ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ വളരെ ടേസ്റ്റി ആയിട്ടുള്ള milk caramel juice തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആകെ ഈ മൂന്ന് lngredients മാത്രം മതി. ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര ലിറ്റർ പാലാണ്, തിളപ്പിച്ചാറ്റിയ പാലാണിത്. പിന്നെ നമുക്ക് വേണ്ടത് കപ്പലണ്ടിയാണ്. ഞാൻ ഒരു കപ്പ് കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. ഈ കപ്പലണ്ടിക്ക് പകരം നമ്മുടെ വീട്ടിൽ ഉള്ള ഏത് നട്ട്സ് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ബദാം ആണെങ്കിലും കുഴപ്പമില്ല, അതുപോലെ പിസ്തയാണെങ്കിലോ പിന്നെ കാഷ്യൂനട്ട് ആണെങ്കിലോ എന്താണെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതെല്ലാം കൂടി മിക്സാക്കി എടുത്താലും നല്ലതായിരിക്കും. കപ്പലണ്ടി കുറച്ചുണ്ടെങ്കിൽ വേറൊരു നല്ല ടേസ്റ്റ് കിട്ടും. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാര, അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ അധികം പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ എപ്പോഴും നമ്മൾ പറയുന്ന പോലെ പഞ്ചസാരയുടെ അളവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ചെറിയ മധുരം മതിയെങ്കിൽ അതനുസരിച്ച് പഞ്ചസാര എടുത്താൽ മതി. ഇത്രയും സാധനങ്ങൾ മതി നമുക്ക് അടിപൊളിയായിട്ടുള്ള ഈ juice തയ്യാറാക്കിയെടുക്കാൻ. ഞാനിവിടെ കപ്പലണ്ടി ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ കപ്പലണ്ടിയുടെ കൂടെ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ടാണ് പൊടിക്കുന്നത്. രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ് ഞാനിവിടെ എടുക്കുന്നത്. വേണമെങ്കിൽ കുറച്ച് കൂടുതൽ പഞ്ചസാര എടുക്കാം. ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നിങ്ങൾ എടുക്കുന്നത് വേറെ ഏതെങ്കിലും നട്ട്സാണ് എടുക്കുന്നതെങ്കിലും അതും ഇതുപോലെ തന്നെ പൊടിച്ചെടുത്താൽ മതി. എല്ലാ നട്ട്സും കൂടി ഒരുമിച്ചിട്ട് പൊടിച്ചാലും മതി. അപ്പോൾ നമ്മളിത് നന്നായിട്ട് പൊടിച്ചത് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യുന്നത് പഞ്ചസാര ഒന്ന് നന്നായിട്ടൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാത്രം ചൂടാവുമ്പോൾ ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാര അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽറ്റായി കിട്ടണം. ഒരു തവി വെച്ചിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ചെറിയ തീയിലിട്ടിട്ട് വേണം ചെയ്യാൻ, പെട്ടെന്ന് കരിഞ്ഞു പോകരുത്. അതുകൊണ്ട് വളരെ ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ടിത് അലിഞ്ഞു വരും. കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇതിലൊരു തരി പോലും പഞ്ചസാര ഇല്ലാത്ത രീതിയിൽ തന്നെ നന്നായിട്ട് ഇത് അലിയിച്ചെടുക്കണം. അപ്പോൾ ഇത് ഏകദേശം നല്ലൊരു ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. ഒരുപാട് സമയം ഇടുകയും വേണ്ട. അങ്ങനെ ചെയ്യുവാണെങ്കിൽ ശരിക്കും ഒരു കയ്പ്പ് രസം കൂടി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ഇതിലേക്ക് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ എടുത്തു വെച്ച പാലിൽ നിന്ന് ഒരു അര കപ്പ് പാല് നമുക്ക് മാറ്റി വയ്ക്കണം. അതൊരു ചെറിയ ചൂടുള്ള പാലാണെങ്കിൽ നല്ലതായിരിക്കും. എന്നിട്ട് ആ പാല് നമുക്ക് പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പം ഞാനിവിടെ പാലൊഴിക്കുന്നുണ്ട്. അത് ഒഴിക്കുന്ന സമയത്ത് ഇതുപോലെ കട്ട കെട്ടുന്ന പോലെ തോന്നും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് തീ കുറച്ചിട്ടിട്ട് ഇളക്കി കൊടുത്തോണ്ടിരുന്ന ആ കട്ട താനെ തന്നെ അങ്ങ് അലിഞ്ഞോളും. അതോർത്ത് പേടിക്കണ്ട. ചില സമയത്ത് നമ്മളിങ്ങനെ ഒഴിക്കുമ്പോൾ കട്ട പിടിക്കാതെ തന്നെ നമുക്ക് കിട്ടും. പക്ഷെ കട്ട പിടിച്ചാലും പേടിക്കാനില്ല. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ആ കട്ടയെല്ലാം ഒന്ന് അലിയിച്ചെടുത്താൽ മതി. വേണമെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒന്ന് പാല് ചേർത്ത് കൊടുക്കാം. കാരണം ചിലപ്പോൾ കുറച്ച് സമയം കൂടി അടുപ്പത്ത് കിടക്കേണ്ടി വരും. അപ്പോൾ വറ്റിപ്പോവാതിരിക്കാൻ കുറച്ച് പാലും കൂടി നമുക്ക് ചേർക്കാം. അങ്ങനെ നമ്മുടെ കാരമൽ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ആറിയതിന് ശേഷം നമുക്കിങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഇതെടുത്ത് മാറ്റി വയ്ക്കാം. ഈ കാരമൽ സോസാണ് ഈ ജ്യൂസിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻറ്റ്. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ പാല് ഞാനിപ്പോൾ നോർമലായിട്ട് വലിയ തണുപ്പില്ലാത്ത പാലാണ് എടുത്തിരിക്കുന്നത്. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് കട്ടയായിട്ട് എടുക്കാം, അങ്ങനെയാണെങ്കിലും നല്ലതാണ്. ഇനി ഈ പാലിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ തന്നെ പൊടിച്ചു വെച്ചിട്ടുള്ള നട്ട്സിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. പാലിപ്പോൾ കട്ടിയായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിലും അതും ഇതുപോലെ തന്നെ മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ജ്യൂസ് ഉണ്ടാക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് കാരമൽ സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. കാരമൽ സോസ് കുറച്ചൊന്ന് മാറ്റി വയ്ക്കണം, കാരണം നമുക്ക് ആ ഗ്ലാസ്സൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം. നമ്മൾ നേരത്തെ തന്നെ മാറ്റി വെച്ച കാരമൽ സോസ് വെച്ചിട്ട് ഗ്ലാസിൻ്റെ സൈഡെല്ലാം ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇതൊരു ഭംഗിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കാരമൽ milk juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുടിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ഈ ചൂട് സമയത്ത് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു ജ്യൂസാണിത്. ഈ കാരമലൊക്കെ നമ്മൾ ഒരുപാട് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് ആവശ്യം വരുമ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. എളുപ്പത്തിൽ നമുക്കിതപ്പോൾ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ അതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് കാരമൽ സിറപ്പും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഈ ജ്യൂസ്. വളരെ എളുപ്പത്തിൽ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും.
ഞാനിപ്പോൾ അര ലിറ്റർ പാൽ കൊണ്ട് രണ്ട് ഗ്ലാസ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ പാലിൻ്റെ അളവും അതുപോലെ മറ്റ് ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കൂടുതൽ എടുത്താൽ മതി. നല്ല ചൂടത്തൊക്കെ കുടിക്കുന്നെങ്കിൽ നമ്മൾ നല്ലോണം തണുപ്പിച്ചൊക്കെ കുടിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അതുപോലെ തന്നെ കുറച്ച് കട്ടിയായിട്ടാണ് വേണ്ടതെങ്കിൽ ഈ പാല് നല്ലവണ്ണം ഒന്ന് കട്ടയാക്കിയതിന് ശേഷം ഇതുപോലെ മിക്സിയിലിട്ട് അടിച്ചെടുത്താൽ മതി. എന്തായാലും ഇത് വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.